േലക്കര പി റെസ്റ്റ് ഹൌസിന് മുമ്പിലെ മരം കടപുഴകി വീണു രാവിലെ വീണത് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലേക്കുള്ളതും മൃഗാശുപത്രിയിലേക്കുള്ളതുമായ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു വടക്കാഞ്ചേരി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരം മുറിച്ചുമാറ്റി പ്ലസ് പ്ലസ് എവിടെ പഠിക്കും ചേലക്കരയിലുള്ളവർക്ക് കോളേജ് കഴിഞ്ഞ േ പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന മികച്ച അച്ചടക്കം കുറഞ്ഞ ഫീസ് ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ എം എസ് ഓഫീസ് ടാലി ഫോട്ടോഷോപ്പ് കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടറൈസ് ഡിപ്ലോമ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ് അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക